ശബരിമല സ്വർണ്ണക്കവർച്ച കേസിൽ പ്രതിയായ റിമാൻഡ് ചെയ്യപ്പെട്ടിരിക്കുന്ന ഉണ്ണിക്കൃഷ്ണൻ പോറ്റിയുടെ ജാമ്യാപേക്ഷ വിധി പറയാൻ മാറ്റിയിരിക്കുന്നു. കൊല്ലം വിജിലൻസ് കോടതിയിൽ കട്ടിളപ്പാളി കേസിലെ വാദം പൂർത്തിയായതോടെയാണ് ശബരിമല സ്വർണ്ണക്കവർച്ചയിൽ മുഖ്യപ്രതി ഉണ്ണിക്കൃഷ്ണൻ പോറ്റിയുടെ ജാമ്യാപേക്ഷ വിധി പറയാൻ മാറ്റിയിരിക്കുന്നത്. സ്വാഭാവിക ജാമ്യം തേടി സമർപ്പിച്ചിരിക്കുന്ന ജാമ്യാപേക്ഷയാണ് ഇന്ന് പരിഗണിച്ചത്. ഇങ്ങനെ ശബരിമല സ്വർണ്ണക്കവർച്ചയിൽ മുഖ്യപ്രതിയായിട്ടുള്ള ഉണ്ണിക്കൃഷ്ണൻ പോറ്റിയുടെ ജാമ്യാപേക്ഷ വിധി പറയാൻ മാറ്റിയതോടെ പോറ്റിയുടെ റിമാൻഡ് കാലാവധി 14 ദിവസത്തേക്ക് കൂടി നീട്ടിയിരിക്കുന്നു. സ്വാഭാവികമായിട്ടും ഉണ്ണിക്കൃഷ്ണൻ പോറ്റിക്ക് ഇനിയും 14 ദിവസം കൂടി ജയിലിൽ കിടക്കേണ്ടി വരും. അതാണ് ഈ വാർത്തയുടെ പ്രത്യാഘാതം. ശബരിമല സ്വർണ്ണക്കവർച്ചയിൽ മുഖ്യപ്രതി ഉണ്ണിക്കൃഷ്ണൻ പോറ്റിയുടെ ജാമ്യാപേക്ഷയിൽ ഇന്ന് വിധിയില്ല, വിധി പറഞ്ഞിട്ടില്ല, വിധി പറയാൻ മാറ്റിയിരിക്കുന്നു. കൊല്ലം വിജിലൻസ് കോടതിയിൽ കട്ടിളപ്പാളി കേസിലെ വാദം പൂർത്തിയായതോടെ വിധി പറയാൻ മാറ്റിയിരിക്കുകയാണ്. സ്വാഭാവിക ജാമ്യം തേടി സമർപ്പിച്ചിരിക്കുന്ന ജാമ്യാപേക്ഷയാണ് ഇന്ന് പരിഗണിച്ചത്. അത് പരിഗണിക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ, വിധി പറയാൻ മാറ്റിയിരിക്കുന്നു. വിധി പറയാൻ മാറ്റിയതോടുകൂടി ഉണ്ണിക്കൃഷ്ണൻ പോറ്റിക്ക് ഇനി 14 ദിവസം കൂടി ജയിലിൽ കിടക്കേണ്ടി വരും എന്നുള്ളതാണ് ഈ വാർത്തയുടെ തുടർച്ച എന്ന് പറയുന്നത്. ശബരിമല സ്വർണ്ണക്കവർച്ചയിൽ മുഖ്യപ്രതിയായിട്ടുള്ള ഉണ്ണിക്കൃഷ്ണൻ പോറ്റിയുടെ ജാമ്യാപേക്ഷ വിധി പറയാൻ മാറ്റിയിരിക്കുന്നു. കൊല്ലം വിജിലൻസ് കോടതിയുടെ ആണ് ഈ ഒരു ഉത്തരവ്. കൊല്ലം വിജിലൻസ് കോടതിയിൽ കട്ടിളപ്പാളി കേസിലെ വാദം പൂർത്തിയായിരിക്കുന്നു. വാദം പൂർത്തിയായതോടുകൂടിയാണ് വിധി പറയാൻ മാറ്റിയിരിക്കുന്നത്. സ്വാഭാവിക ജാമ്യം തേടിയാണ് ജാമ്യാപേക്ഷ സമർപ്പിച്ചിരുന്നത്. ഇങ്ങനെ സ്വാഭാവികമായ ജാമ്യം തേടുകയും അങ്ങനെ സ്വാഭാവികമായ ജാമ്യം നേടുകയും ചെയ്യുന്ന അവസ്ഥ പ്രത്യേക അന്വേഷണ സംഘത്തിൻ്റെ പരാധീനതയാണ്. ആ പ്രത്യേക അന്വേഷണ സംഘത്തിൻ്റെ മേൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിന് സമ്മർദ്ദമുള്ളത് കൊണ്ടാണ് എന്നൊക്കെയുള്ള വാദങ്ങൾ നിൽക്കെയാണ് ഇത് വിധി പറയാൻ മാറ്റിയിരിക്കുന്നത്. പക്ഷേ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി ശ്രദ്ധിക്കാനുള്ളത്, ഈ വിധി പറയാൻ മാറ്റി എന്ന് പറയുമ്പോൾ തന്നെ ഇന്ന് തന്നെ ആ വിധി പറഞ്ഞേക്കാൻ സാധ്യതയുണ്ട്. ഇന്ന് തന്നെ വിധി പറയാനുള്ള ഒരു സാധ്യത കൂടി നാം കാണേണ്ടതുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇന്ന് തന്നെ വിധി പറയുകയും ജാമ്യം ലഭിക്കുകയും ചെയ്യുന്ന അവസ്ഥയാണെങ്കിൽ ആ റിമാൻഡ് 14 ദിവസത്തേക്ക് കൂടി നീട്ടി എന്നുള്ളത് അപ്രസക്തമായിട്ട് മാറുകയും ചെയ്യും. എന്തായാലും ജാമ്യ ഹർജിയിൽ വാദം പൂർത്തിയായിരിക്കുന്നു, വിധി പറയാൻ മാറ്റിയിരിക്കുന്നു. വിധി എന്ന് പറയുമെന്നുള്ളത് പറഞ്ഞിട്ടില്ല എങ്കിൽ തന്നെ ചിലപ്പോൾ അത് ഇന്ന് തന്നെ വിധി പറയാനുള്ളൊരു സാധ്യതയും കാണുന്നുണ്ട്. അങ്ങനെ ഉണ്ണിക്കൃഷ്ണൻ പോറ്റിയുടെ ജാമ്യ ഹർജിയിൽ ഇന്ന് തന്നെ വിധി പറയുകയാണെങ്കിൽ അത് അനുകൂലമാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഉണ്ണിക്കൃഷ്ണൻ പോറ്റി കൂടി പുറത്തേക്ക് വരുന്നൊരവസ്ഥ വരും. അങ്ങനെ വന്നാൽ അത് പ്രത്യേക അന്വേഷണ സംഘത്തിൻ്റെ മേൽ വീണ്ടും വലിയ സമ്മർദ്ദമാവുകയും അത് പ്രതിപക്ഷം വലിയ ആരോപണങ്ങളിലേക്ക് ഉയർത്തുകയും ചെയ്യും. ഇപ്പോൾ തന്നെ പ്രതിപക്ഷ നേതാവ് VD സതീശനും പ്രതിപക്ഷ അംഗങ്ങൾ മൊത്തത്തിലും പ്രത്യേക അന്വേഷണ സംഘം ഈ പറയുന്ന കൃത്യമായിട്ടുള്ള രീതിയിലുള്ള കുറ്റപത്രം സമർപ്പിക്കാത്തത് കൊണ്ട് ഈ കേസിലെ സകല പ്രതികളും പുറത്തിറങ്ങി വന്ന് ഈ കേസ് ഇല്ലാതെ പോകുന്ന, തേച്ച് മാച്ച് കളയുന്നൊരവസ്ഥയിലേക്ക് പോവുകയാണ് എന്ന് ഇന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഇന്നും നിയമസഭയിൽ ആവർത്തിക്കുകയുണ്ടായി. അപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഇന്ന് തന്നെ ഈ പറയുന്ന ജാമ്യ ഹർജിയിൽ വാദം പൂർത്തിയായതിനെ തുടർന്ന് വിധി പറയാൻ മാറ്റിയെങ്കിൽ തന്നെയും ആ മാറ്റിവെച്ച ആ വിധി പറയാൻ മാറ്റി എന്ന് പറയുമ്പോൾ ഇത്രാം തീയതിയിലേക്ക് മാറ്റി എന്ന് പറഞ്ഞിട്ടില്ല. അതിൻ്റെ അർത്ഥം അത് ഒരുപക്ഷെ ഇന്ന് തന്നെ പറയാൻ സാധ്യതയുണ്ടാവാം. അങ്ങനെ ഇന്ന് തന്നെ അതിൽ വിധി പറയുന്നു എങ്കിൽ ആ വിധി പറയലിൽ ജാമ്യം ലഭിക്കുന്നു എന്നുള്ള അവസ്ഥ വരികയാണെങ്കിൽ അത് വലിയ രീതിയിൽ പ്രതിപക്ഷം ആയുധമാക്കുമെന്നുള്ളതിൽ ഒരു സംശയവുമില്ല. അതേസമയത്ത് ജാമ്യം നിഷേധിക്കപ്പെടുന്നൊരവസ്ഥയാണെങ്കിൽ പ്രത്യേക അന്വേഷണ സംഘത്തിനെ സംബന്ധിച്ചിട്ടും സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിട്ടും അത് കൂടുതൽ ഒരു ആശ്വാസകരമായിട്ടുള്ള രീതിയിലേക്ക് വരികയും ചെയ്തേക്കാം. എന്തായാലും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ജാമ്യ ഹർജി വിധി പറയാൻ മാറ്റിയിരിക്കുന്നു എന്നുള്ളതാണ് ഈ നിമിഷങ്ങളിലെ പ്രധാനപ്പെട്ട വാർത്ത.